പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രധാനപ്പെട്ട വാർത്ത അറിയിപ്പാണ്. കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന എല്ലാ ആളുകൾക്കും വളരെ സന്തോഷം നൽകുന്ന അറിയിപ്പാണ്. അപ്പോൾ തുക ഒൻപതിനായിരത്തിലേക്ക് എത്തുന്നു. രണ്ടോ മൂന്നോ ദിവസം നമുക്ക് ഒരുപക്ഷെ ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പുകൾ ലഭിച്ചേക്കാം. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോ ഷെയർ ചെയ്ത് പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. നമ്മുടെ സംസ്ഥാനത്ത് അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്താകമാനവും വളരെ വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി എന്ന് പറയുന്ന പദ്ധതി. നമ്മുടെ കേരളത്തിൽ തന്നെ ഏകദേശം ഇരുപത്തി അഞ്ച് ലക്ഷത്തോളം ആളുകൾക്കാണ് പ്രതിവർഷം ആറായിരം രൂപ വീതം ഈ ഒരു പദ്ധതിയിൽ ഉൾപ്പെടുത്തി കേന്ദ്ര സർക്കാർ സൗജന്യമായി വിതരണം ചെയ്യുന്നത്. നാമമാത്ര കർഷകർക്കുള്ള ഒരു ആനുകൂല്യമായിട്ട് തന്നെ നമുക്ക് ഇതിനെ കാണുവാൻ സാധിക്കും. ഈ ഒരു പദ്ധതി കൊണ്ടുവരുന്ന സമയത്ത് തന്നെ മുൻപ് കേന്ദ്ര സർക്കാർ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്, ഉചിതമായ സമയത്ത് വീണ്ടും ഈ ഒരു പദ്ധതി ആനുകൂല്യം വർദ്ധിപ്പിക്കും എന്നുള്ളൊരു കാര്യം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് തന്നെ വന്നിരുന്നു, ഈ ഒരു പദ്ധതി ആനുകൂല്യം, അതായത് തുക വർദ്ധിപ്പിക്കും എന്നുള്ളൊരു കാര്യം. ഇതിന്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ വീണ്ടും ലോക്സഭ ഇലക്ഷനൊക്കെ വരാൻ പോകുന്നു. മാത്രമല്ല ഇടക്കാലമായിട്ടുള്ള ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ പോവുകയാണ്. ഈ ഒരു ബഡ്ജറ്റിൽ തുക വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ആശ്വാസ നടപടി ഉണ്ടാകും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഏകദേശം ഒൻപതിനായിരം രൂപയിലേക്ക് തുക എത്താനുള്ള ഒരു സാഹചര്യമാണ് നിലവിലുള്ളത് എന്ന്, അതായത് ഇപ്പോൾ ലഭിക്കുന്ന തുകയിൽ അൻപത് ശതമാനം വർധനവ് കൊണ്ടുവരുവാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഒരുപക്ഷെ ഈ അടുത്ത ബഡ്ജറ്റ് രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തന്നെ ബഡ്ജറ്റ് വരികയാണ്. ബഡ്ജറ്റിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളും അറിയിപ്പുകളും ഉണ്ടാകുമെന്ന് ഏറ്റവും പുതിയ സൂചനകൾ ലഭിക്കുന്നു. അങ്ങനെ ഈ ഒരു പദ്ധതി ആനുകൂല്യം ലഭിക്കുകയാണ് അല്ലെങ്കിൽ വർദ്ധിപ്പിക്കുകയാണ് എന്നുണ്ടെങ്കിൽ കേരളത്തിൽ തന്നെ വളരെ വലിയ ഒരു വിഭാഗം ജനങ്ങൾക്ക് ആശ്വാസമാകും. പ്രത്യേകിച്ച് വിള ഇൻഷുറൻസ് പോലെയുള്ള അല്ലെങ്കിൽ ഫസൽ ബീമാ യോജന പോലെയൊക്കെയുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള കൃഷിക്കാർക്ക് വേണ്ടിയുള്ള പദ്ധതികൾ കൊണ്ടുവരുന്ന സാഹചര്യത്തിൽ ഈ ഒരു കിസാൻ സമ്മാൻ നിധി ആനുകൂല്യത്തിന്റെ പ്രാധാന്യം ഏറുകയാണ്. അപ്പോൾ എന്തുതന്നെയായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ നടപടികൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകും എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതിനോടൊക്കെ അനുബന്ധിച്ചായിരിക്കും ഈ ഒരു തുകയുടെ വർധനവ് ഒരുപക്ഷെ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുക. അല്ലെങ്കിൽ ഈ ഒരു ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇലക്ഷൻ മാനിഫെസ്റ്റോ അല്ലെങ്കിൽ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുള്ള ഓരോ പാർട്ടികളുടെയും അവര് ഇന്ന പദ്ധതി നടപ്പാക്കും എന്ന് പറയുന്ന സമയത്ത് ഈ ഒരു തുക വർദ്ധിപ്പിക്കുവാനുമൊക്കെയുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. എന്ത് തന്നെയായാലും രണ്ടു രണ്ടു ദിവസത്തിനുള്ളിൽ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ ബഡ്ജറ്റ് വരികയാണ്. ആ സമയത്ത് ഇതുമായി ബന്ധപ്പെട്ടുള്ള കറക്റ്റ് ആയിട്ടുള്ള അറിയിപ്പുകൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഈ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്.